sreekandapuram കാഞ്ഞിലേരി ബാലങ്കരിയിൽ ഒരു റോഡിന്റെ ശോചനീയാവസ്ഥയിൽ നാട്ടുകാർ ഏറെ ദുരിതത്തിലാണ്. കൊട്ടഞ്ചാൽ അമ്പലം റോഡിന് നാട്ടുകാരുടെ കൺസെന്റ് ലഭിക്കാത്തതാണ് ശോചനീയാവസ്ഥയ്ക്ക് കാരണം. അംഗനവാടിയിലേക്കും സ്കൂളിലേക്കും ചെളി നിറഞ്ഞ റോഡിലൂടെ വേണം കാൽനടയായി യാത്രക്കാർ എത്തിച്ചേരാൻ.
കാഞ്ഞിലേരി ബാലങ്കരി വാർഡിൽ കൊട്ടഞ്ചാൽ അമ്പലം റോഡ് ഏറെ ശോചനീയാവസ്ഥയിലാണ്. 30 വർഷക്കാലം പഴക്കമുള്ള ഈ റോഡ് sreekandapuram നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ സർക്കാർ തല ഫണ്ടുകൾ വകയിരുത്താൻ കഴിയുന്നില്ല എന്ന കാരണത്താലാണ് നിരവധി ആളുകൾക്ക് ഗതാഗത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ റോഡിന്റെ വികസന പ്രവൃത്തികൾ നടത്താൻ കഴിയാത്തത്. നാട്ടുകാരിൽ ചിലരിൽ നിന്നും ഈ റോഡിന്റെ കൺസെന്റ് ലഭിക്കാത്തതാണ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. കാഞ്ഞിലേരിയിൽ ആയിരക്കണക്കിന് ആളുകൾ ഉത്സവ ദിവസങ്ങളിൽ വന്നുപോകുന്ന കാഞ്ഞിലേരി മഹാവിഷ്ണു ക്ഷേത്രവും പ്രസിദ്ധമായ തെയ്യം ഉൾപ്പെടെ നടക്കുന്ന ശ്രീ അർദ്ധചാമുണ്ഡി ക്ഷേത്രവും എല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ റോഡ് വഴിയിലാണ്. ഈ മേഖലയിൽ നിരവധി കുടുംബങ്ങളും താമസിക്കുന്നു. അംഗനവാടിയിലും മറ്റും കുട്ടികളും വിദ്യാർത്ഥികളും എത്തിച്ചേരണമെങ്കിൽ ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞ ഈ റോഡിലൂടെ കാൽനടയായി വേണം സഞ്ചരിക്കാൻ. സ്കൂൾ വാഹനവും ഉൾപ്പെടെ ഇവിടെ എത്താറില്ല. നടന്നു വേണം ഇവർക്ക് പ്രധാന റോഡിൽ എത്താൻ. ഏകദേശം 1 കിലോമീറ്റർ ദൂരമുള്ള ഈ റോഡ് കൺസെന്റ് നടപടികൾ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകൂ.
നമ്മുടെ ബാലങ്കരി പ്രദേശത്തെ വളരെയേറെ പഴക്കമുള്ള ഒരു വഴിയാണ് നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന കൊട്ടഞ്ചാൽ, അതുപോലെ തന്നെ അർദ്ധയാമുണ്ടി ക്ഷേത്രം, കാഞ്ഞിലേരി മഹാവിഷ്ണു ക്ഷേത്രം വഴിയുള്ള റോഡ്. റോഡിന് നമ്മൾ പഴയ കാലത്ത് ഇവിടെ കോട്ടത്തെ ഇട എന്നാണ് ഈ റോഡിന് അറിയപ്പെടുക. അത് 10-30 വർഷക്കാലത്ത് മുമ്പേ ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ ഒരു ജനകീയമായ കൂട്ടായ്മയിലാണ് ഈ കോട്ടത്തെ ഇടയെ രണ്ട് ഭാഗങ്ങളിലെയും കുടുംബങ്ങളുടെ സഹകരണത്തോടു കൂടി ഒരു ഇട തറച്ച് ഒരു റോഡാക്കി ഇങ്ങോട്ടേക്ക് മാറ്റിയത്. ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലുള്ള താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് ഈ പ്രദേശത്ത്. അതുപോലെ തന്നെ അർദ്ധയാമുണ്ടി ക്ഷേത്രം ഏകദേശം ഒരു വർഷക്കാലം 1 ലക്ഷത്തോളം ആളുകൾ 2 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന് പങ്കുചേരുന്ന ഒരു സ്ഥലമാണിവിടെ. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രം, അവിടെയും വിവിധ ആഘോഷ പരിപാടികൾക്ക് മുളൂർ പ്രദേശത്തു നിന്ന് ഉൾപ്പെടെ ജനങ്ങൾ കടന്നു വരേണ്ട ഒരു ഏക വഴി എന്നുള്ള നിലയിലാണ് ഇതുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതിന്റെ ഇവിടെ പ്രകൃതി ക്ഷോഭവും അതുപോലെ തന്നെ കനത്ത മഴയും വരുമ്പോൾ ഈ റോഡിലെ കൂടി ഈ വഴിയിലെ കൂടി വാഹനങ്ങൾക്ക് പോയിട്ട് കാൽനട യാത്ര പോലും ദുസ്സഹമാകുന്ന അവസ്ഥയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെയുള്ള കാഞ്ഞിലേരി അംഗൻവാടിയിലെ 10-20ഓളം കുഞ്ഞു കുഞ്ഞു മക്കൾ, അതുപോലെ കാഞ്ഞിലേരി സ്കൂളിലെ കുട്ടികൾക്ക് ഉൾപ്പെടെ കടന്നു വരണമെങ്കിൽ ഇപ്പോൾ ചുറ്റി കാഞ്ഞിലേരി ബാലങ്കരി വഴി വളരെ ദൂരം സഞ്ചരിച്ചിട്ട് കാൽനടയായിട്ട് വേണം പോകാൻ. വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു റോഡായിരുന്നു ഇത്. പക്ഷേ 10-30 വർഷക്കാലമായി നമുക്കിത് ഒന്നും മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനോ നമുക്ക് അതുപോലെ തന്നെ ഒരു റോഡ് ടാറിങ് ഉൾപ്പെടെ ചെയ്യാനോ പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ഈ റോഡിന്റെ ഇരുവശത്തും താമസിക്കുന്ന കുടുംബങ്ങൾ വളരെയധികം ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്കൊരു ദിവസം ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ വൈകി അവരുടെ വാഹനങ്ങൾ മെയിൻ റോഡിൽ എവിടെയെങ്കിലും വീടുകളിൽ പാർക്ക് ചെയ്തിട്ട് അവർ എങ്ങനെയെങ്കിലും നടന്ന് ഒക്കെയാണ് ഇവിടെ വരേണ്ടത്. ഇതിന്റെ അടുത്തുള്ളൊരു കുടുംബത്തിലെ രണ്ട് കുഞ്ഞു മക്കൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ, ഇവരെ ഇവിടെ യാത്രാ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവർ ഭാര്യ വീട്ടിൽ മട്ടന്നൂരിലേക്ക് താമസം മാറ്റുന്ന ഒരു അവസ്ഥ പോലും ഇവിടെ സംജാതമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര ദയനീയമായൊരു സിറ്റുവേഷനിൽ എത്രയും പെട്ടെന്ന് അധികൃതർ ഇത് പിന്നെ ഇതിന്റെ കൺസെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങി എത്രയും പെട്ടെന്ന് ഇത് ഒരു യാത്രാ സൗകര്യമുള്ള ഒരു റോഡാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തണം. അതിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അതിന്റെയൊക്കെ പ്രവർത്തനം വളരെയധികം ഊർജിതപ്പെടുത്തി എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ പ്രവൃത്തി വളരെ ഭംഗിയായി നടത്താൻ നമുക്കെല്ലാവർക്കും കൂടി സാധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്വന്തം വാഹനങ്ങൾ പോലും 1 കിലോമീറ്റർ ദൂരമുള്ള മെയിൻ റോഡിൽ പാർക്ക് ചെയ്തു വേണം ഇവർക്ക് വീടുകളിൽ എത്താൻ. ഈ റോഡ് മുനിസിപ്പാലിറ്റിയെ ഏൽപ്പിക്കാൻ പോലും സാധ്യമാക്കാൻ കഴിയാതെ നാട്ടുകാർ ദുരിതത്തിലാണ്.
കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഉപകരിക്കുന്നത് കൂടാതെ നമ്മളെ കാർഷിക സംസ്കാരം വിളിച്ചറിയിക്കുന്ന നെൽവയലുകളുടെ ഒരു നാട് കൂടിയാണ് ഞങ്ങളുടെ ഈ പ്രദേശം. അപ്പോൾ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് നെൽവയലുകളിലേക്ക്, അവരുടെ വയലുകളിലേക്ക് വിത്തിറക്കാനും അതുപോലെ തന്നെ അവരുടെ വാഹനങ്ങൾ എത്തപ്പെടാനുമൊക്കെ ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. സ്കൂൾ വാഹനം വരുന്നില്ല. രണ്ട് കുട്ടികൾ സ്കൂൾ പോകുന്ന കുട്ടികളായിരുന്നു തൊട്ടപ്പുറത്തെ വീട്ടിലേത്. അവരിപ്പോൾ ഇവിടുന്ന് വീട് മാറി മട്ടന്നൂരേക്ക് പോയിരിക്കുകയാണ്. അതുപോലെ തൊട്ട് പുറകിലത്തെ ഈ വീടിന്റെ തൊട്ട് പുറകിലുള്ള വീട്ടിലെ കുട്ടി പിന്നെ നമ്മളെ CWSN കുട്ടിയാണ്. അവർക്ക് അവരെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ, ഒന്ന് ആശുപത്രിയിൽ പോകണമെങ്കിൽ പിന്നെ പറ്റുന്നില്ല. അവരിപ്പം മെയിൻ റോഡുമ്മിൽ വെച്ച കുട്ടിയെ ഇപ്പം അത് 13-14 വയസ്സായി കുട്ടിക്ക്. അപ്പം അതിനെ തോളിലെടുത്തിട്ടാണ് അത് ഇവിടെ യാത്ര ചെയ്യേണ്ടി വരുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥിതിയാണ്. പിന്നെ നമുക്കും എന്റെ സിസ്റ്ററും ഒരു CWSN ആണ്, ചെവി കേൾക്കില്ല. അപ്പം എന്തെങ്കിലും പെട്ടെന്ന് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വിളിച്ചാൽ ഓട്ടോക്കാരൊന്നും വരാത്തൊരു സ്ഥിതിയാണ്. നമ്മളെ വാഹനം തൊട്ടപ്പുറത്തെ വീട്ടിലാണ് വെച്ചിട്ടുള്ളത്. തൊട്ടപ്പുറത്തല്ല, മെയിൻ റോഡുമിലുള്ള ഒരു വീട്ടിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ 5 സെൻറ്റ് ഭൂമിയുള്ള വീട്ടുകാർ കൺസെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. 5ഉം 10ഉം സെൻറ്റ് സ്ഥലമുള്ളവർ. സ്ഥലം കൺസെൻറ്റ് കൊടുക്കാത്തവർ ഇപ്പം കൂടുതൽ ഭൂമിയുള്ളവരാണ് കൺസെൻറ്റ് കൊടുക്കാത്തവർ. അപ്പോൾ അവരാണ് ഇപ്പം കൺസെൻറ്റ് തന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എത്രയും പെട്ടെന്ന് നഗരസഭ ഇതിനുള്ള പരിഹാരം നിർദ്ദേശിച്ച് തരും. അപ്പം ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാരാണ് കൺസെൻറ്റ് തരാതിരിക്കുന്നത്. അപ്പം അവർ ഈ നമ്മുടെ ഈ സംസാരം കേൾക്കുമ്പോൾ അവർ ഇതിനൊരു മറുപടി തരും, അവർ ഇതിനോട് സഹകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
അടിയന്തരമായി പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയാൽ മാത്രമേ ഈ റോഡിന് ശാപമോക്ഷം ഉണ്ടാകൂ.
ബാലങ്കരി വാർഡിലെ ഒരു പ്രധാനപ്പെട്ട വഴിയാണ് കൊട്ടഞ്ചാൽ അമ്പലം റോഡ്. രണ്ട് ആരാധനാലയങ്ങൾ, ഒരു കോട്ടവും അതുപോലെ തന്നെ ഒരു അമ്പലവും സ്ഥിതി ചെയ്യുന്നത് ഈ റോഡിലാണ്. അതുപോലെ തന്നെ അംഗൻവാടിയിൽ പോകുന്ന കുട്ടികൾക്കും ഈ വഴി ഉപയോഗിക്കാറുണ്ട്. ഏകദേശം ഒരു 10-30 വർഷം പഴക്കമുള്ള ഒരു വഴിയാണ്. ഇന്ന് വളരെയധികം യാത്ര പോലും നടത്താൻ പറ്റാത്ത രീതിയിൽ മോശമായിരിക്കും. യഥാർത്ഥത്തിൽ ബാലങ്കരി വാർഡിനകത്തെ നഗരസഭ ഏറ്റെടുത്ത മുഴുവൻ റോഡുകളിലും ഇന്ന് നമുക്ക് ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്യാൻ തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ 30 വർഷം പഴക്കമുള്ള ഈ റോഡ് നഗരസഭയ്ക്ക് വിട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെ നഗരസഭയുടെയോ അല്ലെങ്കിൽ MLAയുടെയോ മറ്റാരുടെയും ഫണ്ട് ഇതിന് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. ഇത് ഇവിടെ താമസിക്കുന്ന വീട്ടുകാർക്ക് മാത്രമല്ല, നാട്ടുകാർക്കാകെ ഇതിലേക്കൂടി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണിപ്പോൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കൗൺസിലറുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഇതിനുവേണ്ടി രൂപീകരിച്ച് കൺസെൻറ്റ് ഉൾപ്പെടെ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി തീവ്രമായ ശ്രമം നടക്കുന്നുണ്ട്. എന്നാലും ഇച്ചിരി ആളുകൾ കൂടി കൺസെൻറ്റ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡ് നഗരസഭയുടെ ആസ്തിയിൽ ഉൾപ്പെടുത്തി ഇത് അഭിവൃദ്ധിപ്പെടുത്താൻ പറ്റുന്നതാണ്. ഗവൺമെൻറ്റിൻ്റെ ആയാലും MLA ആയാലും MPയുടെ ആയാലും ഒക്കെ ഫണ്ട് കിട്ടണമെങ്കിൽ ഇത് നഗരസഭ ഏറ്റെടുക്കണം. അതുകൊണ്ട് തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട നമ്മുടെ വാർഡിനകത്ത്, വാർഡിന് മാത്രമല്ല കാഞ്ഞിലേരിയിലെ തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ് രണ്ട് അമ്പലങ്ങളെയും അംഗൻവാടിയൊക്കെ ബന്ധിപ്പിക്കുന്ന ഈ ഒരു റോഡ്. തീർച്ചയായും ഇനി മറ്റുള്ളവർ കൺസെൻറ്റ് തരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം നാട്ടുകാരെന്ന നിലയിലും ഇതിലെ കമ്മിറ്റി എന്ന നിലയിലൊക്കെ നല്ല ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് കുറേ ആളുകൾ ഇതിൻ്റെ കൺസെൻറ്റ് തന്നു. കുറച്ച് ആളുകൾ തന്നു കഴിഞ്ഞാൽ നമുക്കിത് നഗരസഭ ഏറ്റെടുത്ത് തീർച്ചയായും ഈ റോഡ് വികസിപ്പിക്കാൻ സാധിക്കും. മറ്റുള്ളവർ തീർച്ചയായും കൺസെൻറ്റ് തരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതും കൂടി വളരെ വേഗം കിട്ടുമെന്ന് കരുതുകയാണ്.